പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വീണ്ടും ഈ വചനം നമുക്ക് ധ്യാനിക്കാം. നിങ്ങളുടെ നിലങ്ങളിൽ നിന്നും വിളവ് ശേഖരിച്ച് വേലക്കാർക്ക് കൊടുക്കാതെ പിടിച്ചു വെച്ച കൂലി ഇതാ നിലവിളിക്കുന്നു. കൊയ്ത്തുകാരുടെ നിലവിളി സൈന്യങ്ങളുടെ കർത്താവിൻ്റെ കർണപുടങ്ങളിൽ എത്തിയിരിക്കുന്നു. ഈ വചനം ധ്യാനിക്കുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഒന്ന് ദൈവത്തിന് മുമ്പിൽ ഒന്ന് ആത്മപരിശോധന ചെയ്യണമേ. പലപ്പോഴും പലരും കാശുണ്ടെങ്കിൽ പോലും കൂലി കൊടുക്കാതെ കൊണ്ട് പിന്നെ തരാം പിന്നെ തരാം, അടുത്ത പ്രാവശ്യം, അടുത്ത ആഴ്ചയാട്ടെ അടുത്ത ആഴ്ചയാട്ടെ, കൂലിപ്പണിക്കാർക്ക് പോകുന്ന കൂലി പോലും ഇങ്ങനെ പിടിച്ചു വയ്ക്കുകയും താമസിപ്പിക്കുകയും ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, പല മേഖലകളിലുമുണ്ട്. അപ്പോൾ കൂലി തക്ക സമയത്ത് കൊടുക്കാതെ വച്ച് താമസിപ്പിച്ച ഒരു വ്യക്തിയാണോ ഞാൻ? പലതവണ ചോദിച്ചിട്ടും കൊടുക്കാതിരിക്കുക. നാളെ തരാം, പിന്നെ തരാം, അടുത്ത ദിവസം തരാം, ആ സാധനങ്ങൾ വിറ്റില്ല, പണം കിട്ടിയില്ല എന്നൊക്കെയുള്ള മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് കൂലി തക്ക സമയത്ത് കൊടുക്കാതെ വച്ച് താമസിപ്പിക്കുകയും അതുപോലെ തന്നെ ചോദിച്ചിട്ട് കൊടുക്കാതിരിക്കുകയും ചെയ്ത ഒരു വ്യക്തിയായി ഞാൻ മാറിയിട്ടുണ്ടോ എന്ന് പ്രിയ സഹോദരങ്ങളെ തമ്പുരാൻ്റെ മുമ്പിൽ ഒന്ന് ആത്മപരിശോധന ചെയ്യണമേ. കാരണം തമ്പുരാൻ ഇതെല്ലാം കാണുന്നുണ്ട്. ഓരോരുത്തരുടെയും ഹൃദയം ദൈവത്തിനറിയാം. പറമ്പിൽ കിടന്ന് അധ്വാനിക്കുന്നവൻ്റെ, ഏത് ജോലിയാണോ ജോലി സ്ഥലത്ത് കിടന്ന് അധ്വാനിക്കുന്നവൻ്റെ ആ അധ്വാന ഫലമാണ് ഇന്ന് ഓരോ വലിയ വലിയ മുതലാളിമാരും സ്ഥാപന ഉടമകളും ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് കുറേ പാപങ്ങളുടെ വിയർപ്പിൻ്റെ പണം. കാര്യം ശരിയാണ്, അവർ പണം മുടക്കി, എന്നാലും അതിൽ കിടന്ന് അധ്വാനിക്കുന്ന കുറേ ജോലിക്കാരുണ്ട്. അവരധ്വാനിച്ചില്ല എങ്കിൽ ഈ പറയപ്പെട്ട സ്ഥാപനങ്ങളൊന്നും വളരത്തില്ല, തളരുകയുള്ളൂ. അങ്ങനെയും കൂടെ നമ്മളൊന്ന് ചിന്തിക്കണം. അങ്ങനെ വിയർപ്പൊഴുക്കി പണിതെടു പണിയെടുത്തവൻ്റെ മനസ്സ് വേദനിപ്പിക്കുക. ആ മനസ്സ് വേദനിപ്പിച്ചാൽ ഒരുപക്ഷെ അവൻ പട്ടിണി കിടന്നിട്ടുണ്ടാകാം. ഇന്നും നമ്മുടെ കേരളത്തിൽ പട്ടിണി കിടക്കുന്ന മക്കളുണ്ട്. പലരും വിചാരിക്കും, ഓ ഇന്നെല്ലാവർക്കും സുഖമാണല്ലോ. ഇല്ല, വലിയ സുഖമൊന്നുമില്ല. സുഖമായിട്ടൊക്കെ ജീവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ഗംഭീരന്മാർ മാത്രമേ ഉള്ളൂ.
ലക്ഷങ്ങളൊക്കെ ശമ്പളം മേടിക്കുന്നവരൊക്കെ സുഖ സുഖിമാന്മാരായിട്ട് ജീവിക്കുന്നുണ്ട്. അല്ലാത്തവരുടെയൊക്കെ കാര്യം വരെ കട്ടപ്പുകയാണ്. അതുപോലെ തന്നെ മറ്റ് ബിസിനസ് അങ്ങനെയുള്ള ഗംഭീരന്മാരായിട്ടുള്ളവന്മാർക്ക് മാത്രമേ ഉള്ളൂ. ഇടത്തരം ബിസിനസ്സുകാരുടെ കാര്യവും പോക്കാ. വാടകയും കൊടുത്ത് അവർക്കൊന്നും കിട്ടാനായിട്ടൊന്നുമില്ല. അന്നന്നതൊക്കെ കഴിഞ്ഞു പോകുന്നൊരവസ്ഥകളേ ഉണ്ടാവുള്ളൂ. അപ്പോൾ തൊഴിലാളികളുടെ അധ്യാ അധ്വാന ഫലമായിട്ട് ഏതെങ്കിലും കമ്പനിക്കുണ്ടായ സാമ്പത്തിക ഉയർച്ച കണക്കിലെടുത്ത് ന്യായമായ ലാഭവിഹിതവും ഈ പറയപ്പെട്ട തൊഴിലാളികൾക്ക് കൊടുക്കേണ്ടിയിരിക്കുന്നു. അവരുടെ പണിയെടുത്ത് അവരുടെ പണിയാണ് ഇതിൻ്റെ എല്ലാം ഈ വളർച്ചയുടെ കാരണം. ഒരുപക്ഷേ ഇന്ന് ചില മേഖലകളിലെ ഹൈറേഞ്ച് മേഖലകളിലെ ഏലകൃഷി, കുരുമുളക് കൃഷി, വയനാട് മേഖലകളിലേക്കും കുരുമുളക് കൃഷിയുണ്ട്. അങ്ങനെ പല കൃഷികളുണ്ട്. ഈ കൃഷി ചെയ്യുന്ന കൃഷിയുടെ ഉടമസ്ഥൻ, സ്ഥലോടമസ്ഥൻ കൂലിക്കാളെ വിളിച്ചാണ്. പക്ഷേ കൂലിക്കാളെ വിളിച്ചവൻ കൂലിയെടുത്തു, അവൻ കൂലിക്ക് പണിതു. ആ പണിയെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടായത് കൂലിപ്പണിക്കാരന് മാത്രമല്ല, ഈ പറയപ്പെട്ട സ്ഥല ഉടമയ്ക്കാണ്. ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉടമയ്ക്ക് നല്ല വരുമാനമുണ്ട്, അതുപോലെ പണിയെടുപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ആ സാമ്പത്തിക നേട്ടത്തിൻ്റെ ഒരു വിഹിതം ഈ പറയപ്പെട്ട കൂലിപ്പണിക്കാരന്, വിയർപ്പൊഴുക്കി അധ്വാനിച്ചവന്, പണിയെടുത്തവന് കൊടുക്കാൻ കടപ്പെട്ടിരിക്കുന്നു. അല്ലാതെ അവൻ്റെ അടിച്ചു മാറ്റുകയല്ല ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ തൊഴിലാളികൾക്ക് കൊടുക്കുന്നതിൽ ഞാൻ അനീതി കാണിക്കുക, കൊടുക്കാതിരിക്കുമ്പോൾ അത് അനീതിയാണ്. അതുപോലെ തന്നെ കൂട്ടുവേലക്കാർക്ക് അർഹമായ കൂലി വിഹിതം നൽകാതെ അന്യായമായിട്ട് കമ്മീഷനൊക്കെ എടുക്കുക. ഈ കാലഘട്ടത്തിൽ കമ്മീഷൻ പരിപാടിയാണ്. ഇത്രയാളെ വിട്ടു തന്നേക്കാം, എനിക്ക് ഇത്ര രൂപ തരണം, ശരി. എന്നിട്ട് ഈ പറയപ്പെട്ട ആൾക്ക് അതിനനുസരിച്ചുള്ള കൂലി കുറച്ചും കൊടുക്കും. ഇവനെ കൊണ്ട് കഴുതയെ പോലെ പണിയിപ്പിക്കും പോലെ പണിയിപ്പിക്കുകയും ചെയ്യും. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പ്രിയ സഹോദരങ്ങളെ, ഇത്തരത്തിലുള്ള അവസ്ഥകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഇതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ ഹൃദയം വേദനിക്കുവാനായിട്ട് ഇടയായിട്ടുണ്ടോ? പണിയൊക്കെ എടുത്ത് പണിയെടുക്കുന്നവനെ സംബന്ധിച്ച് കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ അവൻ്റെ നടുവൊക്കെ കുനിയും. മുതലാളിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു കുഴപ്പമില്ല. ചിലർ രോഗികളായിട്ട് മാറും, തീരാ രോഗികളായിട്ട്.
ഈ ജോലിക്കാരായിട്ടുള്ള പലരും ആസ്മാ രോഗികളായിട്ട് മാറുന്നവരുണ്ട്, മറ്റ് അലർജി സംബന്ധമായ മേഖലയിൽ തകർന്ന വ്യക്തികളുണ്ട്, അതല്ലെങ്കിൽ ചില ജോലികളുടെ പരിണിതഫലമായിട്ട് ചില തരത്തിലുള്ള തീരാ രോഗങ്ങൾ വന്ന വ്യക്തികളുണ്ട്, ചികിത്സിക്കാൻ ചികിത്സിച്ചിട്ട് യാതൊരു രക്ഷയില്ലാത്തൊരവസ്ഥയിൽ പോകുന്ന വ്യക്തികളൊക്കെയുണ്ട്. പ്രിയ സഹോദരങ്ങളെ, നമ്മോടൊപ്പം ആയിരുന്ന വ്യക്തി, നമുക്ക് വേണ്ടി പണിയെടുത്ത വ്യക്തിക്ക് കൂലി കൊടുക്കാതെ ഞാൻ പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ നിലവിളി സൈന്യങ്ങളുടെ കർത്താവിൻ്റെ കർണപുടങ്ങളിലെത്തിയിരിക്കുന്നുവെന്ന് യാക്കോബ് ശ്ലീഹ വളരെ വ്യക്തമായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് ദൈവത്തിന് മുമ്പിൽ ആത്മപരിശോധന ചെയ്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, കൂലിപ്പണിക്കാരന് കൂലി കൊടുക്കാതെ ആ കൂലി പിടിച്ചു വയ്ക്കുന്ന അനേകം വ്യക്തികളുണ്ട്. അവരെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൂലി തക്ക സമയത്ത് കൊടുക്കാതെ വച്ച് താമസിപ്പിക്കുന്നവരുണ്ട്. വിയർപ്പ് ഒഴുക്കിയ വ്യക്തികളുടെ ഓരോരുത്തരുടെയും പലരുടെയും മനസ്സ് വേദനിച്ച നിമിഷങ്ങളുണ്ട്. തൊഴിലാളികളുടെ അധ്വാനത്തിന് അതിൻ്റേതായിട്ടുള്ള പ്രതിഫലം കൊടുക്കാതെ കൊണ്ട് അവരിൽ നിന്ന് സ്വന്തമാക്കുന്ന അനേകം വ്യക്തികളുണ്ട്. കർത്താവെ, അവരുടെ അധ്വാനം കൊണ്ട് സാമ്പത്തികമായ ഉയർച്ച ലഭിച്ച വ്യക്തികൾ അതൊന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, മറ്റുള്ളവരുടെ അധ്വാന ഫലമാണല്ലോ എൻ്റെ ഉയർച്ചയെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അധ്വാനിക്കുന്നവർക്ക് ആവശ്യമായ സമ്പത്ത് കൊടുക്കുവാൻ ഓരോ മക്കൾക്കും മനസ്സ് വരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, സ്വർഗം തുറക്കണമേ, അനുഗ്രഹം വർഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ കുറവുകളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. കർത്താവെ, കരുണയായിരിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.